ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമുക്കെല്ലാവർക്കും എപ്പോഴും കേട്ട് പരിചയമുള്ള രണ്ട് വാക്ക് തന്നെയാണ്, want, need. പക്ഷെ ഇതെന്താണ്, നമുക്ക് എപ്പോഴും മാറിപ്പോകുന്ന രണ്ട് വാക്കും കൂടിയാണ് അല്ലേ? അപ്പൊ need എന്ന് പറഞ്ഞാൽ എന്താണെന്നോ, അത്യാവശ്യം അല്ലെങ്കിൽ ആവശ്യം എന്നാണ് അർത്ഥം. വാണ്ട് എന്ന് പറഞ്ഞാൽ വേണം എന്നാണ് അർത്ഥം. അപ്പൊ need എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് വീണ്ടും സംശയമായി, ഇത് തമ്മിൽ എന്താ വ്യത്യാസം, ആവശ്യവും വേണവും തമ്മിലുള്ള എന്താ വ്യത്യാസം നിങ്ങൾക്ക് വീണ്ടും സംശയമായി. അപ്പൊ ഞാൻ പറയാം, need എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. need, എനിക്കത് ആവശ്യമാണ് എന്ന് പറയാം. നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ നമ്മൾ പൊതുവെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? നമുക്ക് ഒരു നല്ല ഷെൽട്ടർ, അല്ലെങ്കിൽ നമുക്ക് വാട്ടർ വേണം, നമുക്ക് നല്ല ഡ്രസ്സ് വേണം, ഇതൊക്കെ നമ്മുടെ ഒഴിവാക്കാൻ പറ്റില്ലാത്തതാണ്, അത് നീഡ്സ് ആണ്. വാണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പം വേണ്ടെന്ന് വെക്കാൻ പറ്റും, വേണം എന്നാണ് അർത്ഥം. അത്രയ്ക്ക് അത്യാവശ്യമില്ല, നമ്മുടെ ഒരു ആഗ്രഹം, എനിക്കത് വേണമെന്നുണ്ട് അല്ലെങ്കിൽ എനിക്കത് വേണം, ഇങ്ങനെ പറയാനാണ് വാണ്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനിയും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കുക, എനിക്കത് ആവശ്യമാണ് എന്ന് പറയാൻ നമ്മൾ need ഉപയോഗിക്കുക, എനിക്കത് വേണം എന്ന് പറയാൻ വാണ്ടും ഉപയോഗിക്കുക, അല്ലെങ്കിൽ വേണമെന്നുണ്ട് എന്നൊക്കെ പറയാൻ വാണ്ടും ഉപയോഗിക്കുക. ഈ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അന്നേരം ക്ലിയർ ആയല്ലോ. എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറയാൻ need ഉപയോഗിക്കുക, നമുക്ക് അത്യാവശ്യമാണത്, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. വാണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം, എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാൻ, എനിക്കത് വേണം എന്ന് പറയാൻ നമുക്ക് വാണ്ടും ഉപയോഗിക്കാം. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് സെന്റൻസ് ഉണ്ടാക്കാം. I need some money today. I need some money today എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ എനിക്ക്, need എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ആവശ്യം എന്നാണ് അർത്ഥം. സം മണി കുറച്ച് മണി, ടുഡേ ഇന്ന്, എനിക്ക് ഇന്ന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പൊ പുരുഷന്മാരെയൊക്കെ സംബന്ധിച്ചിട്ട് എപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ് I need some money today, ഇന്ന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അടുത്ത സെന്റൻസ് നോക്കൂ, I want some money today എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ എന്ന് പറഞ്ഞാൽ എനിക്ക്, വാണ്ട് വേണം, സം മണി കുറച്ച് പൈസ, ടുഡേ ഇന്ന്. അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് ഇന്ന് കുറച്ച് പൈസ വേണം, അല്ലെങ്കിൽ വേണമെന്നുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. വേണം, ഈ വേണമെന്ന് നമ്മൾ പറഞ്ഞപ്പം അത് നമുക്ക് വേണമെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നമുക്കത് വേണ്ടെന്ന് വെക്കാം. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ I want, എനിക്ക് വേണം. പക്ഷെ I need എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്കത് അത്യാവശ്യമാണ്, ചില കാര്യങ്ങൾ ഇന്ന് ചെയ്ത് തീർക്കാനുണ്ട്, അല്ലെങ്കിൽ മേടിച്ച ആളുടെ ഇന്ന് കൊടുക്കാനുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് I need some money, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. I want some money എന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ വേണം, കുറച്ച് പൈസ വേണം. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്തത് I need to meet him എന്ന് പറഞ്ഞാൽ എന്താ? I need to meet him. I എനിക്ക്, need എന്ന് പറഞ്ഞാൽ ആവശ്യം, ടു മീറ്റ് ഹിം അവനെ. അപ്പൊ എനിക്ക് അവനെ കാണേണ്ട ആവശ്യമുണ്ട്. I need to meet him, എനിക്ക് അവനെ കാണേണ്ട ആവശ്യമുണ്ട്.
I want to meet him എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കവനെ കാണണം, എനിക്കവനെ കാണണമെന്നുണ്ട്. I want to meet him, എനിക്കവനെ കാണണമെന്നുണ്ട്. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നീഡ് എന്ന് പറഞ്ഞാൽ I need to meet him എന്ന് പറഞ്ഞാൽ അത്യാവശ്യമായിട്ട് എനിക്ക് ഇന്ന് അവനെ കാണണം, കാണാതിരിക്കാൻ പറ്റത്തില്ല, അത്യാവശ്യമായിട്ട് എനിക്ക് കാണണം. അതുകൊണ്ടാണ് നമ്മൾ നീഡ് ഉപയോഗിക്കുന്നത്. അതേപോലെ I need to buy it, I need to buy it എന്ന് പറഞ്ഞാൽ എന്താ? ഇതെനിക്ക് അത്യാവശ്യമായിട്ട് വാങ്ങിക്കണം, ഇതെനിക്ക് അത്യാവശ്യമായിട്ട് വാങ്ങിക്കണം, ഇതെനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ I want to buy it, എനിക്കിത് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ വാങ്ങിക്കണമെന്നുണ്ട്. ഇതെൻ്റെ ഒരു താല്പര്യമാണ്, എൻ്റെ ഒരു ഇഷ്ടമാണ്. പൈസ ഇല്ലെങ്കിൽ പിന്നെ വേണ്ടെന്ന് വെക്കാം. പക്ഷെ അതിനെയാണ് നമ്മൾ I want to buy it, താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്. I need to buy it എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യമായിട്ടത് വാങ്ങിക്കണം, അതെൻ്റെ അത്യാവശ്യപ്പെട്ട സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് വാണ്ടും നീഡും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വാണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? വേണം. നീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ആവശ്യമാണ്, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിങ്ങനെ ഓർക്കുക, ആവശ്യം എന്ന് പറയേണ്ട സാഹചര്യത്തിൽ നീഡ്, വാണ്ട് ഉപയോഗിക്കുന്നത് വേണമെന്ന് പറയുന്ന സാഹചര്യത്തിലും ഉപയോഗിക്കും. ഇനി നമുക്ക് പറയണം, എനിക്കിന്നൊരു കാറ് വേണം എന്നെങ്ങനെ പറയണം? I need ആണോ? വേണമെന്നല്ലേ. അപ്പൊ I want a car, I want a car. ഇനി എനിക്കിന്നൊരു കാറ് അത്യാവശ്യമുണ്ട്, എങ്ങനെ പറയണം? I need a car. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. I want a car എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാറ് വേണം. I need a car എന്ന് പറഞ്ഞാൽ എനിക്ക് കാറ് അത്യാവശ്യമാണ്, ഇന്ന് അത്യാവശ്യമായിട്ട് വേണം, എനിക്ക് ഇന്ന് എവിടെയെങ്കിലും പോകാനുണ്ട്, അപ്പം അത്യാവശ്യമായിട്ട് വേണം എന്നാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇനി ചോദിക്കണം, നിനക്ക് ഇന്ന് കാറിന്റെ ആവശ്യമുണ്ടോ? ഇന്ന് നിനക്ക് കാറിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണ്ടേ. ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ എങ്ങനെ ചോദിക്കും? ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നീഡാണ് വേണ്ടത്. ഉണ്ടോ എന്ന് ചോദിക്കാൻ നമുക്കറിയാം do you ചോദിക്കണം. Do you need a car? Do you need a car? നിനക്ക് കാറിന്റെ ആവശ്യമുണ്ടോ? Do you need a car? നിനക്ക് കാറിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് എടുത്തിട്ട് പോകാലോ. Do you need a car? ഇനി do you want a car? നിനക്ക് കാറ് വേണോ? Do you want a car? നിനക്ക് കാറ് വേണോ? ആരെങ്കിലും അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ അല്ലേ. Do you want a car? നിനക്ക് കാറ് വേണോ? വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ചോദിക്കണം, നിനക്ക് പൈസയുടെ ആവശ്യമുണ്ടോ? പൈസയുടെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? Do you need അല്ലേ? Do you need money? പൈസയുടെ ആവശ്യമുണ്ടോ? Do you want money? പൈസ വേണോ? അപ്പൊ നിങ്ങൾക്ക് വ്യത്യാസം വളരെ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. വേണോ, ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. ഇനി നമുക്ക് പറയണം, എനിക്ക് അവനെ കാണണ്ട ആവശ്യമില്ലായിരുന്നു.
എനിക്കവനെ കാണേണ്ട ആവശ്യമില്ലായിരുന്നു. ആവശ്യം എന്ന് പറയാൻ നീഡ് വേണം. ഇല്ലായിരുന്നു, കാണേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് I didn't need to see him. I didn't, did not, I didn't need to see അല്ലെങ്കിൽ മീറ്റ് ഹിം. എനിക്ക് അവനെ കാണേണ്ട ആവശ്യമില്ലായിരുന്നു. I didn't ആണ് നമ്മൾ ഉപയോഗിച്ചത്. I didn't need to meet him. എനിക്ക് അവനെ കാണേണ്ട കാര്യമില്ലായിരുന്നു, കാണേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി വേറെ ഒന്നാണെങ്കിൽ എനിക്കത് വാങ്ങിക്കണമെന്നില്ല. വാങ്ങിക്കണം എന്ന് പറയാൻ നമുക്ക് വാണ്ട് വേണം. എനിക്കത് വാങ്ങിക്കണമെന്നില്ല, എനിക്കത് ഒഴിവാക്കാൻ പറ്റും, എനിക്ക് അത്ര അത്യാവശ്യപ്പെട്ട ഒരു കാര്യമല്ല. അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? എനിക്കത് വാങ്ങണമെന്നില്ല. വാങ്ങണമെന്നില്ല എന്നെങ്ങനെ പറയണം? ഇല്ല. I don't want, don't want to buy it. I don't want to buy it. വാങ്ങണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വാണ്ട് എന്ന് പറഞ്ഞാൽ വേണം, വാങ്ങണമെന്നില്ല. ഇനി അതേപോലെ നീഡ് എന്ന് പറഞ്ഞാൽ ആവശ്യം. നമ്മളവിടെ ഡിഡിന്റ് ഉപയോഗിച്ചത് എന്താണ്? നമ്മൾ കഴിഞ്ഞ് കാണേണ്ട ആവശ്യമില്ലായിരുന്നു, കണ്ടു കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമ്മളവിടെ ഡിഡിന്റ് ഉപയോഗിച്ചു. അപ്പൊ നിങ്ങൾക്ക് വാണ്ടിന്റെയും നീഡിന്റെയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, ഭയങ്കരമായിട്ട് ദാഹിക്കും, എനിക്ക് വെള്ളം വേണം, എന്താണെങ്കിലും എനിക്കിപ്പം വെള്ളം വേണം, ഇപ്പോഴത്തെ അവസ്ഥയിലെ വെള്ളം നമുക്ക് പെട്ടെന്ന് വേണം, ദാഹിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് പറയും? I need എന്ന് പറയോ, I want എന്ന് പറയോ? ഇപ്പൊ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുത്തോളൂ, വെള്ളം വേണമെന്ന് എങ്ങനെ നമ്മൾ പറയും? വെള്ളം നമുക്ക് അത്യാവശ്യം ദാഹിച്ചിരിക്കുകയാണ്, അത്യാവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എങ്ങനെ പറയും? I need എന്ന് പറയുമോ, I want എന്ന് പറയുമോ? കമന്റ് ബോക്സിൽ കൊടുക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വാണ്ട് എന്ന് പറഞ്ഞാൽ വേണമെന്നും നീഡ് എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നുമാണ് അർത്ഥം. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇനി 10ാം ക്ലാസ്സിലോട്ട്, അതായത് ഇപ്പോൾ 9ലെ പരീക്ഷ എഴുതി ഇരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള 20 ദിവസം വരുന്ന അവർക്ക് ടെൻസ് മുഴുവനായിട്ട് പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ അത് വെച്ചിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞു കൊടുക്കും. കുറച്ച് സീറ്റ് കൂടി ഇനിയുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഏത് സിലബസും ആയിക്കൊള്ളട്ടെ, മാർച്ച് 1-ാം തീയതി മുതൽ 20 ഡേയ്സ് ക്ലാസ് തുടങ്ങിയാണ്, 20 ദിവസത്തെ ക്ലാസ് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടോ ഇപ്പം തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. അത് ഞാൻ എന്നും പറയുന്നത് പോലെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞിട്ട് മേഡം ഒരു സീറ്റ് തരുമോ എന്ന് ചോദിച്ച് വിളിച്ചാൽ ഞാൻ തരില്ല. കാര്യം ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ക്ലാസ് തൊട്ട് തുടങ്ങുന്നത് നിങ്ങൾക്ക് നഷ്ടമാണ്. അതുകൊണ്ട് താല്പര്യമുണ്ടാവില്ല നിങ്ങൾക്ക് മാതാപിതാക്കൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയണം, 10ലോട്ട് കയറുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് വരരുത് എന്നൊക്കെ ചിന്തിക്കുന്ന മാതാപിതാക്കളുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ എന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.